പണിയെടുത്ത ശമ്പളം ചോദിച്ചപ്പോൾ സർക്കാർ ഉത്തരവിറക്കിയത് അത് നോഷണലായി എന്ന് പറഞ്ഞാൽ സാങ്കല്പികമായി നിങ്ങൾ കൂട്ടിക്കോളിന്നാണ്. രണ്ടായിരത്തിലധികം അധ്യാപകരാണ് ഈ ഒരു വിഭാഗത്തിൽപ്പെടുന്നത്. ഒരിക്കലും അധ്യാപകരുടെ യോഗ്യതയോ നിയമനാംഗീകാരമോ ഒന്നും സാങ്കല്പികമല്ല. ഞങ്ങൾ പണിയെടുത്ത് സാങ്കല്പികമല്ല. ലക്ഷക്കണക്കിന് രൂപയാണ് ഈ ഒരു അഞ്ച് വർഷ കാലയളവിൽ ശമ്പളം കൂട്ടുമ്പോൾ ഓരോ ആളുകൾക്ക് കിട്ടാനുള്ളത്. ഒരു മാസത്തെ ശമ്പളം കിട്ടാതിരുന്നാലുള്ള പ്രയാസം നമുക്കറിയാം. എന്നാൽ ഇത് അഞ്ച് വർഷം തുടർച്ചയായി രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ തുടർച്ചയായി അഞ്ച് വർഷമാണ് ശമ്പളം കിട്ടാത്തത്. സർക്കാർ സാമ്പത്തിക ബാധ്യത പറഞ്ഞിട്ടാണ് ഇത് നീട്ടിക്കൊണ്ടുവന്നത്.
നമസ്കാരം. അഞ്ച് വർഷം ജോലി ചെയ്താൽ ഏതെങ്കിലും രാജ്യത്ത് ശമ്പളം ലഭിക്കാത്തതായുള്ള വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ കേരളത്തിൽ അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്തെ എയ്ഡഡ് അധ്യാപകർക്ക് അഞ്ച് വർഷമായിട്ടും ഇതുവരെയും ശമ്പളം ലഭിച്ചിട്ടില്ല. അതായത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള അഞ്ച് വർഷ കാലയളവിലുള്ള ശമ്പളമാണ് അധ്യാപകർക്ക് ലഭിക്കാതെ ഇരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി അധ്യാപകർ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം അവരുടെ ജീവിതം തന്നെ പട്ടിണിയിലായ അവസ്ഥയിലാണ്, കുടുംബം തന്നെ അത്തരത്തിലൊരു ജീവനൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് എന്നാണ് അധ്യാപകർ പറയുന്നത്. അവരിപ്പോൾ നിവർത്തികെട്ട് ശവമഞ്ചമേന്തിക്കൊണ്ട് തലസ്ഥാനത്ത് പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്.
ആചാര ലംഘനത്തിന് കൂട്ടുനിന്ന് ഹൈന്ദവ ആചാരങ്ങളെ വ്രണപ്പെടുത്തുവാനും ഹൈന്ദവ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടും ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിട്ടുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാൻ ശ്രമിക്കുന്ന ഈ കപട ആഗോള അയ്യപ്പ സംഗമം ഭാരതത്തിലെയും അതുപോലെ തന്നെ പ്രത്യേകിച്ച് കേരളത്തിലെയും ഹൈന്ദവ സമൂഹം തിരിച്ചറിയുമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട്.
ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ ജോയിൻ ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ എയ്ഡഡ് സ്കൂളിൽ വർക്ക് ചെയ്ത അധ്യാപകരാണ്. ഈ സമയത്ത് ഞങ്ങൾക്ക് നിയമനാംഗീകാരം നൽകിയിരുന്നില്ല, പല കാരണങ്ങൾ പറഞ്ഞിട്ട്. ഇപ്പോൾ ഭിന്നശേഷി പ്രശ്നമുണ്ടല്ലോ, സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കാലഘട്ടത്തിലുണ്ടായിരുന്ന പ്രശ്നമായിരുന്നു ഞങ്ങൾക്ക് അപ്രൂവ് തരാത്തൊരു പ്രശ്നം. ആ സമയത്ത് ഞങ്ങൾക്ക് ഒരുപാട് സമരം ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ആറാം തീയതി ഇറക്കിയൊരു ഉത്തരവ് പ്രകാരം ഞങ്ങൾക്ക് അപ്രൂവൽ കിട്ടിയത്, നിയമനാംഗീകാരം ലഭിച്ചത്. പക്ഷേ ആ സമയത്ത് ഞങ്ങൾക്ക് എന്തില്ല, ഈ പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ശമ്പളം ലഭിച്ചില്ല.
സർവീസ് അനുവദിക്കുകയും ഇൻക്രിമെന്റ് വരെ അനുവദിക്കുകയും ചെയ്തു. പക്ഷേ പണിയെടുത്ത ശമ്പളം ചോദിച്ചപ്പോൾ സർക്കാർ ഉത്തരവിറക്കിയത് അത് നോഷണലായി എന്ന് പറഞ്ഞാൽ സാങ്കല്പികമായി നിങ്ങൾ കൂട്ടിക്കോളിന്നാണ്. എങ്ങനെയാണ് അത് സാങ്കല്പികമായി കൂട്ടാൻ കഴിയുക? അതിനെതിരെയാണ് നമ്മൾ ഈ നടക്കുന്ന പ്രതിഷേധം. അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ തുടർച്ചയായി കേരളത്തിലെ വിവിധ ജില്ലയിൽ നടന്നു വരികയാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമെന്നാണ് ഇന്ന് ഈ സെപ്റ്റംബർ ഇരുപതാം തീയതി സെക്രട്ടേറിയറ്റ് പടിക്കൽ ഞങ്ങൾ സമരം നടത്തുന്നത്.
നിങ്ങൾ ഏകദേശം എത്ര അധ്യാപകരുണ്ട്?
രണ്ടായിരത്തിലധികം അധ്യാപകരാണ് ഈ ഒരു വിഭാഗത്തിൽപ്പെടുന്നത്. ഇത്രയും ആളുകൾക്ക്, എല്ലാ ആളുകൾക്കും അഞ്ച് വർഷമില്ലെങ്കിലും ചില ആളുകൾക്ക് ഒരു വർഷം, ചില ആൾക്ക് രണ്ട് വർഷം, അങ്ങനെ അഞ്ച് വർഷം വരെയുള്ള ശമ്പളമാണ് കിട്ടാനുള്ളത്.
ഒരു മാസം എത്രയാണ് ശമ്പളം നിങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്?
ഏകദേശം അത് L P, U P, high school വിഭാഗങ്ങളിൽ വിവിധ ബേസിക് സാലറിയാണുള്ളത്. ഏകദേശം മുൻകാലത്തിലുള്ള ഇരുപത്തഞ്ച് ഇരുന്നൂറ്, ഇപ്പം മുപ്പത്തിയാറ് അഞ്ഞൂറ് എന്നുള്ള രൂപത്തിലുള്ള വിവിധങ്ങളായ ബേസിക് സാലറിയാണ്. അപ്പോൾ ഏകദേശം ഓരോരുത്തർക്ക് കിട്ടാനുള്ളത് ലക്ഷക്കണക്കിന് രൂപയാണ് ഈ ഒരു അഞ്ച് വർഷ കാലയളവിൽ ശമ്പളം കൂട്ടുമ്പോൾ ഓരോ ആളുകൾക്ക് കിട്ടാനുള്ളത്. ആ ലക്ഷക്കണക്കിൽ ചില ആളുകൾക്ക് അഞ്ച് ലക്ഷം ആയിരിക്കാം, ചിലർക്ക് പത്ത് ലക്ഷം, പതിനാല് ലക്ഷം വരെ മാക്സിമം ഓരോ അധ്യാപകർക്ക് കിട്ടാനുണ്ട്. സ്വാഭാവികമായും നമുക്കറിയാം ഒരു മാസത്തെ ശമ്പളം കിട്ടാതിരുന്നാലുള്ള പ്രയാസം നമുക്കറിയാം. എന്നാൽ ഇത് അഞ്ച് വർഷം തുടർച്ചയായി രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ തുടർച്ചയായി അഞ്ച് വർഷമാണ് ശമ്പളം കിട്ടാത്തത്. ഒരു മാസം ശമ്പളം കിട്ടാതിരുന്നാൽ നമ്മളെ വീട് ആകെ പ്രയാസത്തിലാവും. മാത്രമല്ല അധ്യാപകരെ അധ്യാപകർ സ്കൂളിൽ വന്ന് നമ്മളെ വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ അറിവ് പകർന്നു കൊടുക്കുകയും നെഞ്ച് തകർത്തിട്ടാണ് അവർ അറിവ് പകർന്നത്. കാരണം അവർക്ക് വീട്ടിൽ പോയി കഴിഞ്ഞാൽ വിശന്ന് വലയുന്ന, ആവശ്യങ്ങളൊക്കെ നിരസിക്കുന്ന, നരകയാതന അനുഭവിക്കുന്ന ഒരു കുടുംബത്തെ അവസ്ഥയിലേക്കാണ് അവർക്ക് പോകാനുള്ളത്. മാത്രമല്ല സ്കൂൾ സമയം കഴിഞ്ഞും അവർക്ക് മറ്റു പല ജോലികൾ, സാധാരണ ജോലികളിലേക്ക് പോകേണ്ട ഒരു ദുരവസ്ഥ ഉണ്ടാവുകയും അവർ മാനസികമായി തകരുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ സർക്കാർ തന്നെ നമുക്ക് ശമ്പളം നൽകിയെങ്കിലും ഈ പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ഈ അഞ്ചു വർഷ കാലയളവിലെ ശമ്പളം സാങ്കല്പികമായി കൂട്ടിക്കോളൂ എന്നാണ് പറഞ്ഞത്. ഒരിക്കലും അധ്യാപകരുടെ യോഗ്യതയോ നിയമനാംഗീകാരമോ ഒന്നും സാങ്കല്പികമല്ല. ഞങ്ങൾ പണിയെടുത്ത് സാങ്കല്പികമല്ല, ഞങ്ങളെ യോഗ്യത സാങ്കല്പികമല്ല, ഒന്നും സാങ്കല്പികമല്ല. പക്ഷേ നോഷണൽ എന്ന് പറയുന്ന ഇതുവരെ നമ്മളെ ഈ വിദ്യാഭ്യാസ മേഖലയിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു തരത്തിലാണ് സംഗതി മുന്നോട്ട് പോയത്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ സമരം തുടരുന്നത്. ഞങ്ങൾ ഈ ആവശ്യം അംഗീകരിച്ചതോടെ തുടർച്ചയായി സമരങ്ങൾക്ക് പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
സർക്കാർ ഈ ഒരു വിഷയത്തിൽ നൽകുന്ന വിശദീകരണം എന്താണ്?
സർക്കാർ സാമ്പത്തിക ബാധ്യത പറഞ്ഞിട്ടാണ് ഇത് നീട്ടിക്കൊണ്ടുവന്നത്. ഞങ്ങളെ ആവശ്യം നേരിട്ട് പണമായില്ലെങ്കിലും പി എഫിലേക്കെങ്കിലും ലയിപ്പിക്കാനുള്ള ഒരാവശ്യമാണ് സർക്കാരിന് മുമ്പിൽ വിനീതമായി വെക്കാനുള്ളത്.
സംസ്ഥാനത്തുള്ള എല്ലാ അധ്യാപകരുമുണ്ട്.
ഇത് ആ അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏകദേശം എഴുന്നൂറിലധികം അധ്യാപകർ വന്നിട്ടുണ്ട്. ഏകദേശം ആയിരത്തോളം അധ്യാപകർ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഉച്ചയോടുകൂടി എല്ലാവരും ഇവിടെ എത്തി സമരത്തിൽ പങ്കാളികളാവും. മാത്രമല്ല പലരും ഈ അഞ്ചു വർഷത്തെ ശമ്പള ശമ്പളം കിട്ടാതെ പ്രതിഷേധിച്ച് പല ആളുകളും ആ ഒരു കാലഘട്ടം മറികടക്കാൻ വേണ്ടി ലോൺ എടുത്തവരാണ്. അഞ്ചും ആറും ലക്ഷം ലോൺ എടുത്തവരെ കുടുംബം മാറ്റാൻ വേണ്ടി അവരിപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ആത്മഹത്യയുടെ വക്കിലാണ്. കാരണം അത് തിരിച്ചടക്കാൻ പറ്റുക. നമുക്കറിയാം നമ്മളെ ഓരോ ദിവസവും ഉയർന്നു വരുന്ന ജീവിത ചെലവുകൾ കൂടുന്തോറും നമുക്ക് എന്ത് ചെയ്യുന്നു, നമ്മൾ കിട്ടുന്ന ശമ്പളം പോലും മതിയാത്ത സ്ഥിതിയാണ്. പക്ഷേ ആ ഒരു അഞ്ച് വർഷം ശമ്പളം കിട്ടാത്തതിൻ്റെ കാരണം കൊണ്ട് അധ്യാപകർ വലിയ കടക്കണിയിലാണ്, ആത്മഹത്യയുടെ വക്കിലാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
രണ്ടായിരത്തി പതിനാറിൽ ജോലിയിൽ പ്രവേശിച്ച അഞ്ച് വർഷം പിന്നിടുകയാണ്. ഈ അഞ്ച് വർഷത്തിനിടയിലും ഒരു പത്ത് രൂപ പോലും ശമ്പളം നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകിയിട്ടില്ല എന്നാണ് ഈ അധ്യാപകർ പറയുന്നത്. ധൂർത്തിനും മറ്റ് ആഡംബര കാറുകളും ആഡംബര പരിപാടികളും എല്ലാം തന്നെ നടത്താൻ ധൂർത്തടിക്കുന്ന, അതായത് കോടിക്കണക്കിന് രൂപ ധൂർത്തടിക്കുന്ന സംസ്ഥാന സർക്കാരിന് എന്തുകൊണ്ട് ഇത്തരത്തിൽ എയ്ഡഡ് അധ്യാപകർക്ക് വേതനം നൽകാൻ സാധിക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും അവരുടെ ജീവിതം അവർ അവസാനിപ്പിക്കേണ്ട ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. കാരണം അവർക്ക് അഞ്ച് വർഷമായി വേതനമില്ല. ഒരു ദിവസം നമുക്ക് മലയാളികൾക്ക് കൂലിയില്ല എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒരു അഞ്ച് ദിവസത്തെ വേതനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? മാസശമ്പളത്തിൽ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ ഈ അഞ്ച് വർഷം വേതനം ലഭിക്കാത്ത ഈ അധ്യാപകരുടെ ജീവിത സാഹചര്യം ഒന്ന് ഓർത്തു നോക്കണം സത്യത്തിൽ. എന്തായാലും ഇവർ പ്രധാനമായും ഈ ഒരു വിഷയം നമ്മുടെ മന്ത്രിമാരോട് അവതരിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞത് സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നാണ്. ഈ ധൂർത്തടിക്കാൻ മാത്രം എവിടെയും സാമ്പത്തിക പ്രതിസന്ധിയോ മറ്റ് ഒന്നും തന്നെ മോശമായ സാഹചര്യങ്ങളൊന്നും തന്നെയില്ല. ഈ ഒരു അവസ്ഥയിലാണ് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാത്ത വളരെ മോശമായ പ്രവണത നമ്മുടെ സംസ്ഥാന സർക്കാർ കാണിക്കുന്നത്. ഇത് ഏറെ ഖേദകരമായ കാര്യം തന്നെയാണ് എന്നതാണ് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.